ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും അവകാശങ്ങളും എന്ന വിഷയത്തിൽ സെമിനാറും പൊതുസമ്മേളനവും നടത്തി. കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ശൂരനാട് സോണിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് ശൂരനാട് സോണിന്റെ നേതൃത്വത്തിലാണ് സെമിനാറും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചത്. ശൂരനാട് സെന്റ് തോമസ് ഓർത്തഡോക്സ് ചർച്ചിലാണ് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും അവകാശങ്ങളും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. ഫാദർ ജെയിംസ് കൊക്കാവയലിൽ സെമിനാറിന് നേതൃത്വം നൽകി. തുടർന്ന് നടത്തിയ പൊതുസമ്മേളനം കെ സി സി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ പ്രകാശ് പി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മതേതരത്വ ബഹുസ്വരത നഷ്ടപ്പെട്ടുകൊണ്ടുപോയിരിക്കുന്ന കാലഘട്ടത്തിൽ, വൈദികരെ കണ്ടാൽ വടക്കേ ഇന്ത്യയിൽ ഓടിച്ചിട്ട് ആക്രമിച്ച് ആ പള്ളിയും തകർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മുട്ടുവാൻ പോലും ശേഷിയില്ലാതെ ഷണ്ഡന്മാരായ നമ്മൾ എവിടേക്കോ ഒളിഞ്ഞും പാത്തും നിന്നുകൊണ്ട് ഈ പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അവകാശങ്ങൾ ലഭിക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് നമ്മൾക്ക് കോടതിയെ സമീപിക്കുന്നില്ല? എന്തുകൊണ്ട് നമ്മൾ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിലേക്ക് നമ്മുടെ സഹോദരങ്ങൾ കടന്നു വരുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കുന്നില്ല? എന്തുകൊണ്ട്, എങ്ങനെയാണ് പിന്നെ ഈ രാഷ്ട്രീയത്തിനകത്ത് ഈ ഈ ഭരണകർത്താക്കൾക്കിടയിൽ നമുക്ക് സ്വാധീനം ഉണ്ടാവുക?
ഫാദർ ജിജു ജോൺ വയലിറക്കത്ത് അധ്യക്ഷത വഹിച്ചു. ഫാദർ ഇ പി വർഗീസ് ഇടവന അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാത്യു ജോൺ പടിപ്പുരയിൽ, ഫാദർ സോളു കോശി, ഫാദർ അജീഷ് Abraham, father doctor Koshy Vaidyan, father Varghese Clement, father Mathew Valiyaparambil, father Andrews Varghese, major Manab Y Abraham, father Koshy Vaidyan, father Sujith K M, K G Thomas, Johnson Kallada, doctor Nidhi Alex Ninan എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.